സത്യം പറയാമല്ലോ, മഹേഷ് നാരായണൻ ഒരുക്കാൻ പോകുന്ന ചിത്രം എന്താണെന്നുള്ള അതിശയമാണ് ഓരോ പ്രേക്ഷകർക്കുമുള്ളത്. അത് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ ഇന്നേ ദിവസം സോഷ്യൽ മീഡിയയിൽ എത്തിയതും. മഹേഷ് ജി, താങ്കൾ എന്താണ് ഈ ചെയ്യാൻ പോകുന്നത്? കാരണം ഓരോ ദിവസവും ആ ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ ഞെട്ടലോടെയാണ് പ്രേക്ഷകർ കേൾക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കാൻ പോകുന്ന ഒരു ചിത്രം എന്ന വിശേഷണത്തോടുകൂടി തന്നെ ഈ ചിത്രം വലിയ ഹൈപ്പിൽ എത്തിയിരിക്കുകയാണ്. കൂടാതെ ഈ ചിത്രത്തിൽ mohanlal ഒരു ആന്റി ഹീറോയുടെ കഥാപാത്രത്തിലായിരിക്കും എത്തുക എന്നതും വലിയ ഞെട്ടലോടെ പ്രേക്ഷകർ കേട്ടു. ഇതെല്ലാം റൂമറുകളാണ്. എന്നാലും മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കാൻ പോകുന്നത് വ്യക്തമായി. എന്നാൽ ഈ ചിത്രം എന്തായിരിക്കും? ഈ ചിത്രത്തെക്കുറിച്ചുള്ള അണിയറ പ്രവർത്തകരുടെ വാക്കുകളൊക്കെ ഞെട്ടിക്കുന്നതാണ്. ബോളിവുഡിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ചിത്രവും കഥയും ഒക്കെയാണ് ഈ ചിത്രത്തിൻ്റേത് എന്ന് പറയുമ്പോൾ അതും അതിശയമാണ്. അതിനപ്പുറം ഈ ചിത്രത്തിലേക്ക് ഈ രണ്ട് താരങ്ങളും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും നയൻതാരയും ശിവരാജ് കുമാറും വെങ്കിടേഷും സമന്ത എന്നിങ്ങനെ പോകുന്ന വലിയൊരു താരനിരയുടെ പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഞെട്ടലോടെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇരിക്കുന്നത്. ഇന്നിതാ ഒരു ക്രോസ് ഓവർ കൂടി കണ്ടിരിക്കുന്നു പ്രേക്ഷകർ. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപേ ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി mohanlal നേരത്തെ തന്നെ ശ്രീലങ്കയിലേക്ക് തിരിച്ച വിവരങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. എയർപോർട്ടിൽ നിന്നുള്ള മോഹൻലാലിന്റെ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ മോഹൻലാലിനൊപ്പം എത്തിയതാകട്ടെ മമ്മൂട്ടിയുടെ സ്വന്തം പ്രൊഡ്യൂസറായ ആന്റോ ജോസഫ് ആയിരുന്നു. ഇന്നിതാ മമ്മൂട്ടിയും ശ്രീലങ്കയിലേക്ക് തിരിച്ചു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തിയത് സാക്ഷാൽ ആന്റണി പെരുമ്പാവൂരാണ്. മോഹൻലാലിന്റെ സ്വന്തം പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂർ. ഈ രണ്ട് ക്രോസ് ഓവറാണ് പ്രേക്ഷകരെ ഞെട്ടിപ്പിച്ചത്. ആന്റണി പെരുമ്പാവൂർ എത്തിയത് മമ്മൂട്ടിയുടെ കൂട്ടത്തിലും ആന്റോ ജോസഫ് എത്തിയത് മോഹൻലാലിന്റെ കൂട്ടത്തിലും. ഈ രണ്ട് പ്രൊഡക്ഷൻ ഹൗസുകളും ഒന്നിക്കുന്ന ചിത്രം കൂടിയെന്ന് വിശേഷിപ്പിക്കാം ഈ ചിത്രത്തെ. വലിയൊരു ബാനറിൽ ഒരുങ്ങുന്ന വലിയ ബജറ്റിലുള്ള ഒരു ഗംഭീര സിനിമ മഹേഷ് നാരായണൻ ഒരുക്കുകയാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാറർ സിനിമയുടെ ചിത്രീകരണം ശ്രീലങ്കയിൽ ഇന്ന് തുടങ്ങും. മമ്മൂട്ടിയും മോഹൻലാലും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ സിനിമകളിൽ ഒന്നാണ്. സിനിമയുടെ ചിത്രീകരണത്തിനായി മോഹൻലാലിന് പിന്നാലെ mammootty കൊളംബോയിൽ വിമാനമിറങ്ങി. കൊച്ചിയിൽ നിന്നും മമ്മൂട്ടിക്കൊപ്പം ഭാര്യ സുൽഫത്ത്, ജോർജ്, കുഞ്ചാക്കോ ബോബൻ, ആന്റണി പെരുമ്പാവൂർ എന്നിവരും കൊളംബോയ്ക്ക് വിമാനം കയറിയിരുന്നു. mohanlal രണ്ടു ദിവസം മുൻപേ കൊളംബോയിൽ എത്തി. ഇരുവരും താമസിക്കുന്നതും ഒരേ ഹോട്ടലിൽ. മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങൾ കൊളംബോയിൽ സംഗമിക്കുമ്പോൾ പതിനൊന്ന് വർഷത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്ന സിനിമയുടെ ചിത്രീകരണത്തിന് തുടക്കമാവുകയാണ്. മമ്മൂട്ടിയും മോഹൻലാലും നായകവേഷത്തിൽ എത്തിയ ഒടുവിലത്തെ ചിത്രം രണ്ടായിരത്തി എട്ടിൽ റിലീസ് ചെയ്ത ട്വന്റി ട്വന്റി ആയിരുന്നു. പിന്നീട് കടൽ കടന്നൊരു മാത്തുക്കുട്ടിയിലും രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുവരും ഒന്നിച്ചെത്തി. Sri Lanka, U K, Azerbaijan, Dubai, Delhi, Hyderabad, Visakhapatnam എന്നിങ്ങനെ വിശാലമാണ് പുതിയ ചിത്രത്തിന്റെ ഷെഡ്യൂൾ. കരൺ ജോഹർ ചിത്രങ്ങളുടെ ക്യാമറാമാനായ മനുഷാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. അങ്ങനെ വലിയ വലിയ പ്രത്യേകതകൾ ആയിക്കൊണ്ടാണ് ഈ ചിത്രം എത്തുന്നത്. ഇതൊക്കെ കൂടാതെ മമ്മൂട്ടിയും മോഹൻലാലും കുഞ്ചാക്കോബനും ഫഹദ് ഫാസിലും എന്നിവർ കൂടാതെ തന്നെ ഈ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലേക്ക് മഞ്ജു വാര്യറും എത്തുന്നു എന്നതും പുതിയ വാർത്തയാണ്. വൻ താരനിരയിലാണ് ഈ ബിഗ് ബജറ്റ് ചിത്രം ഒരുങ്ങാൻ പോകുന്നത്. ഈ ചിത്രത്തിലേക്ക് നയൻതാര എത്തുന്നു എന്ന് നേരത്തെ തന്നെ വാർത്തകളുണ്ട്. മമ്മൂട്ടിയുടെ നായികയായി തന്നെയാണ് നയൻതാര എത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. കന്നഡ താരം ശിവരാജ് കുമാർ, സൗബിൻ ഷാഹിർ, വിവേക് ഒബ്രോയ്, ഉണ്ണി മുകുന്ദൻ തുടങ്ങിയവരുടെ പേരുകളും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നു. തെലുങ്ക് സൂപ്പർ താരം വെങ്കിടേഷും നസ്ലനും അതിഥി താരമായി എത്തുന്നു എന്നും പറയുന്നു. തെന്നിന്ത്യൻ താരം സമന്ത ഗാനരംഗത്ത് പ്രത്യക്ഷപ്പെടുമെന്നും പറയുന്നുണ്ട്. ഇതാദ്യമായാണ് സമന്തയും ശിവരാജ് കുമാറും വെങ്കിടേഷും മലയാള ചിത്രത്തിൽ ഭാഗമാകുന്നത്. ശ്രീലങ്കയിൽ ചിത്രീകരണം പുരോഗമിക്കുന്ന ചിത്രത്തിന്റെ അടുത്ത ലൊക്കേഷൻ ഷാർജയാണ്. ആറ് ദിവസത്തെ ചിത്രീകരണമാണ് ശ്രീലങ്കയിൽ പ്ലാൻ ചെയ്യുന്നത്. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രമായാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. mammootty, mohanlal എന്നീ താരങ്ങളുടെ കോമ്പിനേഷൻ സീനുകൾ ഇപ്പോൾ ചിത്രീകരിച്ചു തുടങ്ങും എന്നാണ് അറിയുന്നത്.